ഒത്തിരി ഞാൻ ഇപ്പോഴും ഇമോഷനിൽ തന്നെ നിൽക്കുകയാണ്. എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. മ്യൂസിക് ആണെങ്കിലും ശ്രീഹരിയൊക്കെ വേറെ ലെവലാണ് ചെയ്തേക്കണേ എല്ലാം. ആ, ആ, എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ് ആൻ അമ്മു. അവൾക്ക് ഇതുപോലൊരു, I am so happy for her. നല്ല നല്ല
ഇറങ്ങുന്ന എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയിട്ട് ഇറങ്ങുന്നതാണ്.
അതെ അതെ തീർച്ചയായിട്ടും അത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് ഞാൻ ഇപ്പോഴും എനിക്ക് സൗണ്ട് വരയ്ക്കുന്നത് എനിക്ക്, ആ, അതായത് നമ്മളുടെ ഉള്ളിൽ എപ്പോഴൊക്കെയോ ഉള്ള ഒരു ആ, പ്രണയം അല്ലെങ്കിൽ എന്താ അതിനെ ഇങ്ങനെ എന്താ പറയാ, അതെ, തീർച്ചയായിട്ടും അത് സൈജേട്ടൻ്റെ ഉള്ളിലുള്ള വിങ്ങൽ എന്താണെന്നുള്ള അഭിലാഷിന്റെ, സോറി, അത് എല്ലാവർക്കും കിട്ടും.
പറയാത്ത പ്രണയം അല്ലേ?
അത്ര മനോഹരം, അത്ര മനോഹരം അഭിലാഷം. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. Thank you.
ഒരു ഓൾഡ് ജനറേഷനിലുള്ള നമ്മൾ ഒരു എൻഡിങ്, അതിന്റെ ക്ലൈമാക്സ് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ആ, എന്താ പറയാ, അതാണ് എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ആ, പിന്നെ അതുപോലെ തന്നെ പ്രണയം പറയാതെ പോകുന്ന പലരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ശരിക്കും ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റും സിനിമ. പിന്നെ പാട്ട്, അതിന്റെ മ്യൂസിക് പ്ലേസ് ചെയ്തിരിക്കുന്നത്, ഓരോ സീൻസിലും മ്യൂസിക് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു രക്ഷയില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സിനിമയാണ്, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
ആദ്യം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഒരു ലവ് സീൻ.
അതെ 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 പക്ഷെ ഭയങ്കരമായിട്ട് നാച്ചുറൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓരോ ഫ്രെയിമിലും കാണാനൊരു അത്രയും നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ സി- സിനിമയിലായാലും. പിന്നെ അതുപോലെ ആ ക്യാരക്ടർ ശരിക്കും ക്ലൈമാക്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആ ഒരു എൻഡിങ് ആണ് ഏറ്റവും നന്നായിട്ടുള്ളത്. ആ, അത് ശരിക്കും തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിലേക്ക് ഇട്ടൂടാ അത് നീങ്ങുക. നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ കുറെ പേരുണ്ട്. ഇനി ഇത് മൾട്ടിപ്ലൈ ആവണല്ലോ, വേറെ സ്ഥലത്തൊക്കെ ഇത് ആൾക്കാർ കയറണം. അപ്പം പ്രതീക്ഷയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. Thank you.
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ? ആദ്യത്തെ പടം.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഫീൽ ഉണ്ട്.
എന്ത് എന്ത് പറഞ്ഞു കണ്ടവരൊക്കെ? എന്ത് പറഞ്ഞു?
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. സോ ഹാപ്പി. ഫസ്റ്റ് മൂവിയാണ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു. Feel good movie. നന്നായിട്ടുണ്ട്, വളരെ നല്ല
സൈജു കുറുപ്പിന്റെ പറയുന്ന ആ കേസ് ലാസ്റ്റ്.
ബ്യൂട്ടിഫുൾ മൂവി. നല്ല ഫീൽ ഉണ്ട്. തിയേറ്ററിൽ പോയി കണ്ടാലേ മനസ്സിലാവുള്ളൂ ആ ഫീൽ കിട്ടണമെങ്കിൽ.
ഇവിടെ നന്നായിട്ടുണ്ട്, ഇവിടെ നല്ലതാണ്. ഞാനിപ്പോ ഞാൻ ഇൻസൈഡുള്ള ആളാ, അന്തറുള്ള ആളാ. I mean അബസിംഗ. അപ്പൊ എനിക്ക് തോന്നുന്നു ആഫ്റ്റർ മൊയ്തീൻ ആൻഡ് ചാർലി എനിക്ക് കിട്ടിയ ഒരു നല്ല പാട്ടാണ്. അപ്പൊ ക്ലൈമാക്സിലെ സോങ് ആണ്. നല്ല പടമാണ്, ചെറിയ പടമാണ്, ബ്യൂട്ടിഫുൾ ഫിലിമാണ്. വന്ന് കണ്ടു നോക്കൂ, നല്ല രസമാണ്, ഫീൽ ഗുഡാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. After all, thank you, thank you.
സിനിമ നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്. അല്ല, ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന്റെ ഫീല് മാറിയിട്ടുണ്ട്. കൊള്ളാം. നല്ല സിനിമയാണ്. മ്യൂസിക് അടിപൊളി, നല്ല നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. നല്ല സിനിമ. എമ്പുരാൻ ഈ സൗണ്ട് കേട്ടില്ല, അതിനകത്ത് നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ആ ഏ- ആ ഒരു സ്റ്റണ്ടും കാര്യങ്ങളൊന്നും ഇല്ല, വെറുതെ ഒരു മലബാർ ടച്ചിലുള്ള ക്ലാസിക് സിനിമ അത്രേ. എല്ലാരും പോയി കാണും. നല്ല രീതി എനിക്ക് അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞ ഒരു സന്തോഷമുള്ള സിനിമ. നല്ല പ്രണയം. ഈ മലബാർ ടച്ചിലുള്ള പ്രണയം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അത് അതുമല്ല, മലബാറിലെ സ്ലാങ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ അതിനകത്ത് നല്ല രീതിയിൽ ചെയ്തു.
ഇമോഷൻ വർക്കായി.